ലോകമാകെ കേരളത്തെ പ്രശസ്തമാക്കിയ കലാരൂപമാണ് കഥകളി. മുന്നൂറ് വർഷത്തെ പഴക്കമേയുള്ളൂ ഈ കലാരൂപത്തിനെങ്കിലും അതിന്റെ ഗാംഭീര്യവും രൂപഭംഗിയും ഒരുത്തമ കലാരൂപമാക്കി മാറ്റുന്നു. മുദ്രകളും പദങ്ങളും ഒന്നും അറിയാതെ തന്നെ കണ്ടിരിക്കാൻ തോന്നുന്ന സൗന്ദര്യമുണ്ട് കഥകളിയുടെ ചുട്ടികുത്തലുകൾക്ക്. സ്ത്രീകൾ അധികം കടന്നുവരാത്ത ഏറ്റവും വിഷമമേറിയ ചുട്ടികുത്തൽ സ്വായത്തമാക്കി അരങ്ങേറ്റത്തിനൊരുങ്ങുകയാണ് kannur പുഴക്കുളങ്ങര സ്വദേശി അനന്യ പ്രകാശൻ. കഥകളിയുടെ നൃത്തനാട്യ ചലനങ്ങളും മുദ്രകളുടെ താളാത്മക ഭാഷയും മുഖത്ത് വിടരുന്ന ഭാവപ്രകടനങ്ങളും കാഴ്ചക്കാരെ മറ്റൊരു മാസ്മരിക പ്രപഞ്ചത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഓരോ രംഗവും തീരുവോളം കണ്ണുകൾക്ക് ആനന്ദോത്സവമാണ് കഥകളി നടനം. കഥകളി വേഷസമ്പ്രദായങ്ങളും മുഖത്തെഴുത്തും മറ്റൊരു സൗന്ദര്യാനുഭൂതിയാണ്. വേഷക്കാരന്റെ ചായം തേച്ച മുഖം പച്ചയായും കത്തിയായും താടിയായുമെല്ലാം മോടിയാക്കുന്നത് ചുട്ടികുത്തൽ കലാകാരന്മാരാണ്. അരിമാവ്, ചുണ്ണാമ്പ്, പേപ്പർ, പശ തുടങ്ങിയവ ഉപയോഗിച്ചാണ് കലാകാരന്റെ മുഖത്ത് ചുട്ടികുത്താറുള്ളത്. ഏറെ സൂക്ഷ്മതയോടെ വേണം ചുട്ടി മുഖത്തുറപ്പിച്ചു നിർത്താൻ. ചെറിയ പിഴവ് വന്നാൽ പോലും കഥകളിക്കിടയിൽ മുഖത്തുനിന്ന് ചുട്ടി ഇളകിപ്പോവാൻ സാധ്യതയുണ്ട്. ചുട്ടികുത്തലിൽ പേരെടുത്ത നിരവധി കലാകാരന്മാർ കേരളത്തിലുണ്ടെങ്കിലും നിലവിൽ പ്രൊഫഷണലായി ചുട്ടികുത്തൽ രംഗത്തുള്ള വനിതകൾ വിരലിലെണ്ണാവുന്നവർ മാത്രമാണ്. ലണ്ടൻകാരിയായ ബാർബറ വിജയകുമാറും തൃശൂർ ചെറുതുരുത്തിയിലെ മേരി ജോണുമാണ് ഏറെ പേരെടുത്തവർ. അത്തരത്തിൽ ഏറെ വെല്ലുവിളി നിറഞ്ഞ ഈ മേഖല ധൈര്യപൂർവ്വം ഏറ്റെടുത്ത് കയ്യടി നേടുകയാണ് അനന്യ പ്രകാശൻ.
ഞാൻ ഒരു വർഷമായി കഥകളി യന്ത്രത്തിൽ ചുട്ടി പഠിക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ മുന്നേ ചുമർ ചിത്രം വരയ്ക്കുന്ന കണ്ടിട്ട് ഇവിടുത്തെ കൃഷ്ണകുമാർ അങ്കിളാണ് എന്നോട് പറഞ്ഞത് ഇങ്ങനെ ചുട്ടിയുണ്ട് എന്ന്. ആ അങ്കിൾ പറഞ്ഞപ്പോൾ തന്നെ എനിക്കൊരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. എൻ്റെ ആശാൻ ഗോവിന്ദൻകുട്ടി ആശാനാണ്. ഈ ചുട്ടിന്റെ മേഖലയിൽ നാല് സ്ത്രീകളെ കേരളത്തിൽ നിന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ അകത്തുള്ളൊരു അംഗമാവാൻ പറ്റിയതിൽ.
തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിന് സമീപത്തെ കഥകളി കേന്ദ്രത്തിലാണ് അനന്യ പരിശീലനം നേടിയത്. സെക്ഷൻ ഹെഡായ കലാനിലയം പത്മനാഭന്റെയും ടി കെ എസ് ഗോവിന്ദന്റെയും ശിക്ഷണത്തിലാണ് കല സ്വായത്തമാക്കിയത്. ചിത്രം വരയിൽ നേരത്തെ തന്നെ കഴിവ് തെളിയിച്ചിട്ടുണ്ട് ഈ മിടുക്കി. ചിത്രകലയ്ക്ക് പുറമെ കരാട്ടെ, നൃത്ത കൊറിയോഗ്രഫി എന്നിവയിലും അനന്യ മിടുക്ക് തെളിയിച്ചിട്ടുണ്ട്. കാപാലിക്കുളങ്ങര മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ദ്രവ്യകലശാഭിഷേകത്തിന്റെ ഭാഗമായി നടക്കുന്ന തളിപ്പറമ്പ കഥകളി കേന്ദ്രത്തിന്റെ കേളീരവം പരിപാടിയിൽ പ്രശസ്തരായ നിരവധി പേർക്ക് ചായമിട്ട് അരങ്ങേറ്റം കുറിക്കാനൊരുങ്ങുകയാണ് ഈ മിടുക്കി. മൂത്തേടത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് പ്ലസ് ടു പഠനം പൂർത്തിയാക്കിയ അനന്യ നഗരസഭയുടെ ബഡ്സ് സ്കൂൾ ആയ സഹിജയുടെയും പ്രകാശന്റെയും മകളാണ്. സഹോദരി ആതിര.